ആരാണ് കേസ് മുട്ടക്കറി വെക്കാത്തത്? ഞങ്ങളും വെച്ച് മുട്ടക്കറി. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ഐഡിയ തോന്നിയത്. മുട്ടയുടെ തോടെ കളയാൻ പാടില്ലെന്ന്. അതിനെ ഇങ്ങനെ എടുത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് കണ്ടാ, അങ്ങനെ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മളെടുത്ത് മിക്സിയിൽ ഫിറ്റ് ചെയ്ത് പതിയെ അങ്ങോട്ട് ഓൺ ചെയ്തുകൊണ്ട് കൊട്ടക്ക. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് പൊടിഞ്ഞങ്ങോട്ട് പോ വരുന്ന സംഭവം ഒന്ന് കണ്ടോണം. ചുമ്മാ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിഞ്ഞ് പൊട്ടിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇരിക്കണ കണ്ട. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്നറിയോ, കാൽസ്യത്തിന്റെ ഗുളിക ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. ചിലപ്പോൾ ആയിരിക്കും, പറയാൻ പറ്റില്ല. പറഞ്ഞു വന്നത് നമ്മുടെ കറിവേപ്പിലൊക്കെ കയറി പിന്നെ വരവ് കണ്ട. ദേ തൊട്ടടുത്ത് ഒരാൾ ഇരിപ്പുണ്ട്, ഇപ്പം കാണിക്കാവേ. ഹൈ, എന്ത് ചെയ്ത്? ആ, അത് കാണില്ല. ഇതിൻ്റെ അടുത്ത് ഒരെണ്ണമുണ്ട്. ആ, ദേ കരിഞ്ഞിരിക്കണ കണ്ട. ആ.